സമസ്ത അധ്യക്ഷൻ ജെഫ്രി മുത്തുക്കോയ തങ്ങൾ സംസാരിക്കുകയാണ് അതിലേക്ക് സമസ്ത അവിടെ ഒരു സ്ഥാനാർത്ഥിനും ഇവിടെ സമസ്ത അത് ഓരോ പാർട്ടികളും അവരെ അവർക്ക് യോജിച്ച ആളുകൾ നിർത്തും സമസ്തയിലുള്ള ആളുകൾക്ക് സമസ്തക്ക് സ്വന്തമായിട്ട് അതിലൊരു അഭിപ്രായങ്ങളൊന്നുമില്ല സമസ്തയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം അതൊന്നും എനിക്കറിയില്ല എന്നോട് ചോദിക്കേണ്ടതല്ലോ അവർ അത് സമസ്ത സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥിനോ ഇവര് നിർത്തല് ഇടതുപക്ഷമാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾ അവർ നിർത്തും അവർക്ക് വിജയ സാധ്യതയുള്ള ആളുകൾ നിർത്തും അത്ര അല്ലേ ഞാൻ എന്തായാലും പറയാം അതൊക്കെ അവർ പറയാം ലീഗിന് മൂന്നാം സീറ്റിന് അല്ല നാലാം സീറ്റിനൊക്കെ മറുപടി തന്നെ പറഞ്ഞാൽ എനിക്ക് അഞ്ചു ആറ് സീറ്റിന് അർഹതയുണ്ടല്ലോ അല്ല രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞില്ല ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ആദ്യം അതിന്റെ ഇതിന്റെ പിന്നെ മണ്ഡലമല്ല അത് ഇതുകൊണ്ട് പിന്നെ അത് ലോക്സഭ പ്രഖ്യാപിക്കുന്ന നടത്താം കേട്ടോ പറഞ്ഞോ ഞാൻ പറഞ്ഞാൽ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രാഷ്ട്രീയല്ലോ അതായത് തെരഞ്ഞെടുപ്പാണ് രാഷ്ട്രീയ പഴയ ഒരു നയുണ്ട് ആ നയമനുസരിച്ചു എല്ലാവർക്കും അത് ഞങ്ങൾ ഒന്നിനും ദുർഭയപ്പെടുത്താനല്ല എസ് എൻ ഐ സിന്റെ ആയിക്കുണ്ട് ഞങ്ങളൊരു സംവിധാനം ആ അപ്പം ഇത് കൂടുതൽ അല്ല ഇത് ശക്തിപ്പെടുത്തു ഞങ്ങള് ആ എല്ലാര് അതിപ്പോ എനിപ്പോ അത് അവർക്ക് എത്രയും ചോദിക്കാർ ഞാനില്ലല്ലോ പറയേണ്ടത് അത് അവർ പറഞ്ഞുകഴിഞ്ഞാൽ അതിന്റെ ആളുകൾ മുസ്ലിം ലീഗ് നേതാക്കന്മാർ അവരുടെ സീറ്റിനെ പറ്റി അവര് പറയും അത് അവരെ യു ഡി എഫ് യോഗത്തിലും അവർ ഉന്നയിക്കുമ്പോൾ അതിനൊരു നല്ല തീരുമാനം ഉണ്ടാവുമല്ലോ ഈ നേതാക്കള് പൊതുവേദിയിൽ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി ഈ ജാഗ്രത പാലിക്കേണ്ടത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇത്ര ഇതൊക്കെ ഇപ്പൊ തലസമയം പോയി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അപ്പം ഈ ഈവർ ഈ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യുഡിഎഫിൽ അത്തരം അബദ്ധ വാക്കുകളൊക്കെ പുറത്തു വന്നു പറയേണ്ടത് അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങും ഈ പറഞ്ഞ ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ പാലിക്കേണ്ടതുണ്ടോ ഞാനെങ്ങനെ പറയാ ധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം ഈ രാഷ്ട്രീയപരമായി ലീഗിന്റെ മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ വിസമ്മതിക്കുകയാണ് കെ സുധാകരനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നെങ്കിലും രാഷ്ട്രീയം തന്റെ മണ്ഡലമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്